നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി പതിനൊന്ന് മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് ഇടിഞ്ഞതായി റിപ്പോർട്ട്. റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സോക്കോൾ ക്രൂഡിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി കഴിഞ്ഞ ഒരു മാസത്തോളമായി പാശ്ചാത്യ ഉപരോധങ്ങളും പേയ്മെന്റുകളും സംബന്ധിച്ച പ്രശ്നങ്ങളിൽ അകപ്പെട്ടുവെന്നാണ് ചരക്ക് മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലർ നൽകിയ ഏറ്റവും പുതിയ ഷിപ്പിംഗ് ഡാറ്റയുടെ കണക്കുകൾ കാണിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സോക്കോൾ ക്രൂഡുമായി വരുന്ന ആറ് എണ്ണ ടാങ്കറുകൾ കപ്പൽ ട്രാക്കിംഗ് ഡാറ്റ അനുസരിച്ച് അവരുടെ ലക്ഷ്യസ്ഥാന തുറമുഖങ്ങളായ വാദിനാർ, പാരദീപ് എന്നിവിടങ്ങളിൽ എത്താൻ കഴിയാതെ ആഴ്ചകളോളം ഇന്ത്യൻ സമുദ്രത്തിന് സമീപം നിൽക്കുകയാണ്. പേയ്മെന്റിലെ തർക്കങ്ങളാണ് കപ്പൽ തീരത്തേക്ക് അടുക്കുന്നതിൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ആറ് ടാങ്കറുകളിൽ രണ്ടെണ്ണം ഇപ്പോൾ ചൈനീസ് തുറമുഖങ്ങളെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളിലായി കാണിക്കുന്നുണ്ട്. ഈ ചരക്കുകൾ ചൈനീസ് റിഫൈനർമാർ ഉപയോഗിച്ചേക്കാം. ഇന്ത്യൻ റിഫൈനർമാർ ഡിസംബറിൽ പ്രതിദിനം ഒന്ന് ദശാംശം നാല് എട്ട് ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. നവംബറിൽ വിതരണം ചെയ്ത അളവുകളേക്കാൾ പതിനൊന്ന് ദശാംശം ആറ് ശതമാനം കുറവാണ് ഡിസംബറിലേത്. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഒന്ന് ദശാംശം നാല് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഇറക്കുമതിയാണ് ഇത്. ഡിസംബറിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയായ നാല് ദശാംശം അഞ്ച് ഒന്ന് ദശലക്ഷം ബി പി ഡിയുടെ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനമായിരുന്നു. ഇറാഖ്, സൗദി അറേബ്യ എന്നിവരാണ് തൊട്ടുപിന്നിൽ. നവംബറിൽ ഇന്ത്യ നാല് ദശാംശം അഞ്ച് രണ്ട് ദശലക്ഷം ബി പി ഡി ക്രൂഡ് ഇറക്കുമതി ചെയ്തിരുന്നു. അതിൽ മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. ഇന്ത്യൻ റിഫൈനർമാർ വാങ്ങുന്ന യുറലുകളുടെ അളവ് ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് മുതൽ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം ബി പി ഡി മുൻപ് ഉണ്ടായിരുന്നതിന് സമാനമാണ്. ഈ മാസത്തെ വലിയ മാറ്റം സോക്കോൾ ഇറക്കുമതിയുടെ സമ്പൂർണ്ണ അഭാവമാണ്. ഇന്ത്യൻ റിഫൈനറികൾ ഈ വർഷം ശരാശരി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ബി പി ഡി സോക്കോൾ വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വാങ്ങാത്ത ആദ്യത്തെയും ഏകവുമായ മാസമാണ് ഡിസംബർ എന്ന് കപ്ലറിന്റെ ലീഡ് ക്രൂഡ് അനലിസ്റ്റ് വിക്ടർ കറ്റോണ പറഞ്ഞു. റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി വൈകുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയെ ഉപരോധിച്ചപ്പോഴായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് ഗണ്യമായ ഇന്ധന ഇറക്കുമതി തുടങ്ങിയത്. പരമ്പരാഗതമായി ഇന്ത്യക്ക് എണ്ണ എത്തിച്ചിരുന്ന ഗൾഫ് രാജ്യങ്ങളെ തള്ളിയായിരുന്നു ഇന്ത്യയുടെ ഈ നീക്കം. എന്നാൽ ഇപ്പോൾ റഷ്യയുമായി പ്രശ്നങ്ങൾ വന്നതോടെ വീണ്ടും ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ഇന്ത്യ. അതിനിടെയാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇടിവ് വന്നതായുള്ള റിപ്പോർട്ടുകളും വന്നത്.